ആലത്തൂർ എസ്.എൻ കോളേജിൽ സ്റ്റുഡന്റ്സ് യൂണിയന്റെയും ഫൈൻ ആർട്സിന്റെയും ഉദ്ഘാടനം നടത്തി.
കെ.ഡി. പ്രസന്നൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പുതിയ വിദ്യാഭ്യാസ രീതിയുടെ ഭാഗമായി തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയിലാണ് ഇപ്പോഴത്തെ പഠനം മുന്നോട്ട് പോകുന്നത്. അത് അനിവാര്യവുമാണ്. അതുതന്നെയാണ് ശരിയും. ഞങ്ങളുടെ കാലത്തെ പഠന രീതിയല്ല ശരി എന്ന് എനിക്ക് നിശ്ചയമുണ്ട്. അതുകൊണ്ട് നമ്മളെങ്ങനെയാണ് ഈ കോളേജ് യൂണിയന്റെ പ്രവർത്തനത്തെ പുനഃക്രമീകരിക്കേണ്ടത്? പരമ്പരാഗതമായ ശൈലിയിൽ നമുക്ക് കോളേജ് യൂണിയൻ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല. ഞങ്ങളുടെ കാലത്ത് എല്ലാ മാസവും കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പ് തന്നെ അധ്യയന വർഷം ആരംഭിക്കുന്ന ആദ്യ മാസം തന്നെ നടക്കും. പിന്നീട് ഒരു 6-7 മാസക്കാലം ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ ഇഷ്ടം പോലെ സമയമാണ്. എല്ലാ മാസവും ഞങ്ങൾ സെമിനാറുകൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. വിവിധ രൂപത്തിലുള്ള വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചകൾ സംഘടിപ്പിക്കാറുണ്ട്. വിവിധ മഹാരഥന്മാരെ ഇവിടേക്ക് വിളിച്ചുകൊണ്ടുവന്നിട്ടുണ്ട്. മാർ പൗലോസിനെ പോലെ, ഗുരു നിത്യചൈതന്യയെ പോലെ, യതിയെ പോലെ, അതുപോലെ തന്നെ വ്യത്യസ്ത മേഖലയിലെ പ്രഗത്ഭർ ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ പോലെ, കടമ്മനിട്ട രാമകൃഷ്ണനെ ഈ ക്യാമ്പസിലേക്ക് കൊണ്ടുവന്നത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അദ്ദേഹം ആലത്തൂർ പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരനായി ഒരു കുടുസുമുറിയിലിരുന്ന് തന്റെ കവിത, അക്കാലത്ത് ഏറ്റവും പ്രസിദ്ധമായ കവിത എഴുതിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആ കവിത ആദ്യമായി അദ്ദേഹം ചൊല്ലിയത് ഈ ക്യാമ്പസിലായിരുന്നു.
ജനറൽ സെക്രട്ടറി വിവേക് അധ്യക്ഷനായി. പ്രിൻസിപ്പൽ ഡോക്ടർ എൻ.എസ്. രാജേന്ദ്രൻ ആശംസാ പ്രസംഗം നടത്തി. മ്യൂസിക് ബാൻഡും ഉണ്ടായിരുന്നു. ചെയർമാൻ ജിബിൻ സ്വാഗതവും സ്റ്റാഫ് അഡ്വൈസർ അർച്ചന നന്ദിയും പറഞ്ഞു.